പെട്ടി തുറക്കണ്ടേ? വാ, പെട്ടി തുറക്ക, വാ. ആ, ഒക്കെ അതമ്മ, നിങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. തന്നെട്ടാ
സാധനല്ലേടോ.
ഒക്കെ വെച്ചിട്ട്.
അപ്പൂസിന്റെ വാച്ച് വേറെയാണ്. അടിപൊളി വാച്ചുണ്ട്. ഇതാ അപ്പൂസിന്റെ
ആയി, നോക്കട്ടെ അപ്പുച്ചി, വാച്ച് നോക്കട്ടെ, വാച്ച് നോക്കട്ടെ.
നല്ല കുട്ടി.
ജെസ്സിന്റെ മമ്മി ഇതിന്റെ വാക്സിൻ.
സോറി പറയും.
ഇപ്പാന്റെ സർപ്രൈസ് ഇതാണ്. ഏയ്, ഫെല്ലക്ക് വാപ്പച്ചി കൊടുത്തത്. ആ, അതിന്റെ ഉള്ളിലും മിഠായി ഉണ്ട്.
ഇതിനകത്ത് ജ്യൂസ് അടിച്ചു കുടിക്കുന്നു.
ഞാനത് വീഡിയോയിലൊക്കെ കണ്ടിക്കണ, നല്ല നേരിട്ട് ആദ്യമായിട്ട് കാണാ. ആ, അത് ഫെല്ലന്റെ ഡ്രസ്സാണ്. പെട്ടി തുറക്കണ്ടേ? വാ, പെട്ടി തുറക്ക, വാ. പപ്പപ്പാനോട് പെട്ടി തുറക്കാൻ പറ. ആ പപ്പപ്പാ, പെട്ടി തുറക്കുന്നറി.
പറ്റിയാ?
അതായിരുന്ന ഫോണ്. ആ, കൊടുക്ക്, പപ്പപ്പാ കൊടുക്ക്. ഏ?
മേലെ ചെയ്യുന്നത്.
അത് ഉമ്മാന്റെതാ, നിങ്ങളതാണ് വിചാരിച്ചു.
വലിപ്പ് നോക്കാം, വലിപ്പ്.
അത് അപ്പൂസ, അത് പെട്ടി തുറക്കണേ.
വലിപ്പ് തുടങ്ങി.
പോയി നിക്കണു. ഫെല്ല. ഹായ്.
ഇതൊക്കെ.
എന്താണ് താന്ന് പറഞ്ഞാളെ?
താന്ന്.
എന്തേ? എന്തേ?
അങ്ങോട്ട് കൊടുത്താല് കുട്ടീന്റെതാണ്.
ഇതൊക്കെ വേണ്ട.
ആ ആ.
അവൾക്ക് ഇഷ്ടപ്പെട്ട മിഠായിയാണ്.
നെട്ടിയാണ്.
എന്തേ? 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 ഇതെന്താ ചെയ്യണ്ടേ ഫെല്ല? ഇതെന്താ ചെയ്യണ്ടേ? ഇതെന്താ ചെയ്യാ? ഇതെന്താ ചെയ്യാ? ഞാൻ എന്നോട് പൊട്ടിച്ചേരാൻ പറ.
പെട്ടി അവിടെ നേറ്റി കൊണ്ടു.
ലിസി വേഗം വരൂ. ആ മറ്റേ ലൈറ്റ് കേട്ടോ, രണ്ടാമത്തെ ഫെല്ലൊക്കെ ലൈറ്റ് ഇട്ട് കൊടുത്താ. നട്ടാള ഇട്ടാള. നമ്മ ചിട്ട സാധനം ഇട്ട് കൊടുത്താടി. ആ മാസ്ക് അതാ, അത് വേണ്ടാല. ഇനി അടുത്തതാ തപ്പാൻ പോയിക്കുന്നു. ആ ഒക്കെ അതമ്മ, നിങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഫെല്ല? ഹെൽമെറ്റ് അല്ലത്, മാസ്ക്. ആ തന്നിട്ടാ ലൈറ്റ്.
സാധനല്ലേടോ.
ആ മെസ്സി എത്തി. ഇതവിടെ വന്നിരിക്കൂ, അടുത്തോട്ട് വന്നിരിക്കൂ. ഫെല്ലക്ക്
ഇവിടെ തിരക്കിലല്ലേ തുടങ്ങിയല്ലോ. അപ്പൂസ് വായിച്ചതാ വാച്ച്.
ഒക്കെ വെച്ചിട്ട്.
അപ്പൂസിന്റെ വാച്ച് വേറെ അടിപൊളി വാച്ചുണ്ട്. ഇതാണ് അപ്പൂസിന്റെ തിളങ്ങണം.
തരൂലല്ലോ. എന്താ പറഞ്ഞേ? വാവുന്നാ. എന്ത്?
ഇനി എന്തിനാ കണ്ടി?
ഇതമ്മാന്റെ മാക്സി.
വാവുന്ന് നോക്കി പൊട്ടിക്കാന്.
അതൊക്കെ
അത് സ്പെഷ്യൽ ആട്ടോ.
ഷെഫിന്റെ വകയാണ്.
Thank you എന്ന് പറഞ്ഞേക്ക്. Thank you Babu. ഏ
ഫെല്ലെന്നാ ഫെല്ല വന്നാ എന്റെ പാപ്പച്ചി.
ഏയ്, ഫെല്ലക്ക് വാപ്പച്ചി കൊടുത്തയച്ചതേ.
കൈ കൊടുക്കല്.
വാപ്പച്ചി കൊടുത്തയച്ചതാണ് ഫെല്ലക്ക്. വാങ്ങിക്കോ വേഗം.
എല്ലാം എഴുതിക്കണത് എല്ലാന്ന്.
ഉമ്മച്ചി കൊടുന്നേരൂട്ടപ്പോ. ഇതാ വാ, വേഗം കൊണ്ട് ചാളെ,
എന്റെ പേടിയാണ് ഞാൻ
വേഗം കൊണ്ട് ചാളെ, ഇവിടെ കൊണ്ട് ചാളെ, ഇവിടെ കൊണ്ട് ചാളെ. സാധനം എടുക്കൂ, സാധനം എടുക്കൂ. മമ്മമ്മ കൊടുന്നു. മമ്മമ്മാനാണ് ആകെ ഇപ്പൊ വിശ്വാസം ഉള്ളത്. ഇതാര് കൊടുത്തയച്ചതാ? ആര് കൊടുത്തയച്ചതാ പെല്ല?
അല്ല, എത്ര മാസം പിടിച്ചു വെച്ചിക്കണ്? ആ കോട്ട് ഇട്ടിട്ടുമ്പ സൈനെന്ന് വേഗം ചങ്ങായി സൂപ്പ് ആണോ ചോദിച്ച്. ഇപ്പൊ VIP അടിച്ചിട്ട് സൂപ്പാ പ്ലാറ്ററാ പ്ലാറ്റർ പ്ലാറ്റർ തിന്നുവാ. അപ്പൊ ആൾക്ക് മനസ്സിലായത് ഏതോ
പ്ലാറ്ററൊക്കെ ആരെങ്കിലും പ്ലാറ്ററൊക്കെ ആരെങ്കിലും തിന്നോന്ന്. ആയി നോക്കട്ടെ അപ്പുച്ചി, വാച്ച് നോക്കട്ടെ, വാച്ച് നോക്കട്ടെ.
നല്ല കുട്ടി.
വാ.
ഇത്
ഇത് ഒറിജിനൽ കളറുണ്ട്.
ഫെല്ലന്റെ ബാച്ച്. ഇതെന്താ ബാച്ച്?
ആ കന്തൂറ.
ഇതെവിടെയാണ് ഇടുക?
ഷോള്.
എവിടെയാണ് ഇടുക?
ഇതാ കന്തൂറ.
ആ, അത് ഷോണ്ടത്.
എല്ലാം അപ്പുറത്തുണ്ട്.
അങ്ങനല്ലല്ലേ?
ഷോണ്ട വാപ്പച്ചി കൊടുത്തയച്ചത്. ഓക്കേ.
എന്നാ
അൽ സുഹൂർ ബഹൂർ ബഹൂർ.
എന്നാ എടുത്തോളി.
അപ്പൂസിന് ഏത് കളറാ വേണ്ടി ആൾക്ക്?
രണ്ട് ചെരുപ്പ് ഇതാ.
ആ പിള്ളേർക്ക് രണ്ടെണ്ണം കൊടുക്കാം.
എടുത്തച്ചാളി.
അവർക്ക് രണ്ടാളും നീലാനെ.
മാ ദാ ബഹൂർ.
കുഞ്ഞിനതാ വേണ്ടി മുഖംമൂടി.
അവൾക്കോ ഏതായാലും അതന്നെ മതി ഷോണിനും.
നീലാക്കിയാലാ.
ആ, രണ്ടാൾക്കും ഒരേ കളർ മതി.
എന്നാ പിന്നെ
നമുക്ക് റെഡ് എടുത്താളേ.
തന്നെ അതുണ്ട് സാറേ.
നസീന്റെ ആങ്ങളാക്ക് ഒന്നും കൂടി ഉണ്ടല്ലോ ഇതിന്, അതോടെ.
നല്ല പാടാണ് അല്ലേ?
നോക്കട്ടെ അപ്പൂസേ.
എങ്ങനെയുണ്ട്? പാവൊക്കെ ഇല്ല.
അയ്യോ. ഇപ്പൊ അല്ല, ഞാൻ നിക്കണോ പോണ?
ഇത് ഇത് പണ്ട് വല്യമ്മ
കേറി ഇരുന്നിക്കണ.
അള്ളാ, കത്രിക എന്റെ മൂട്ട്.
വല്യമ്മ
വെല്ല വെല്ല
തുറക്കണടാ. സ്ക്രൂ ഡ്രൈവർ.
വെല്ല വെല്ല ദാ വെല്ലക്കുട്ടിന്റെ ഷോൺ ബേബിന്റെ. ഇത് ഷോണുവിന്റെ കേട്ടാ. ഷോണ് വരുമ്പോ കൊടുക്കണം കേട്ടാ. ഓക്കെ. സമ്മതിക്കൊന്നുമില്ല. അല്ല, എനിക്ക് എന്ത് വിചാരിച്ചു നിന്നിരുന്നോ?
അപ്പൂച്ചി.
ഇങ്ങനെ.
എന്റെ വാപ്പ എനിക്ക് കൊടുത്താ ഇട്ട് മര്യാദക്ക്.
ജ്യൂസ് ലൂസല്ലേ? ഏ,
അത് വലിയതാണിതോ ദിലീപുണ്ടല്ലോ തിളക്കത്തില്.
നൈറ്റ് ആയിട്ട് ഒരുങ്ങാണ്.
ഞാൻ കാര്യാക്കി.
അങ്ങനാക്കി.
കൈ കാട്ടറോ?
ഞാൻ കാണിച്ചു ഈ നിക്ക്, മുഖംമൂടി ഇട്.
ആ,
ഇതാരാ കൊടുത്തയച്ചത്?
മുഖംമൂടി ഇട്, ഞാൻ കാണിച്ചു തരാം മുഖംമൂടി.
ആൾക്ക് പട്ടിണി.
പിന്നെ ആൾക്കിന് കുറച്ച് ഹോർലിക്സോ ബൂസ്റ്റോ ഒക്കെ കലക്കി കൊടുക്ക്.
എങ്ങനെ ആകെ മെലിഞ്ഞിക്കണെന്താ
അത് തിന്നൂലാലൊന്നും.
അല്ലേ?
അറിയുമോ?
ഞാൻ കന്തൂറ അഴിച്ചാളെ.
അവിടെ ഇട്ടിക്കാണ്ട്.
അല്ലമ്മ, ഇവിടെ എന്തോ തപ്പുണ്ട് ട്ടോ കാര്യായിട്ട്. ഇച്ചിരി സൈസ് കുറഞ്ഞു പോയില്ലേ ഫെല്ല? വാപ്പച്ചിനോട് പറഞ്ഞ ആള് ഇച്ചിരി സൈസ് കുറഞ്ഞു
കാണിച്ചു കൊടുത്തോ.
കുറച്ച്.
ഇത് കറക്റ്റ് അല്ലേ?
മതി, ഇവിടെ മെഷീൻ ഇതൊക്കെ
ഏ,
അത് കറക്റ്റാ.
ഉള്ളതല്ലേ?
ഇത് ഞാൻ സെലക്ട് ചെയ്തു.
ശരിയോ?
ആ, ഇത് ഇപ്പൊ ഇടാൻ അവളെടുത്തുണ്ട് ആവശ്യത്തിന്. അതിപ്പോ കത്തിയുണ്ട് അവിടെ, കത്തിയുണ്ട്. ആ മീമതാ മീമത പെട്ടി ഓർക്കണേ.
ഡയമണ്ട് ഡയമണ്ട്.
മെല്ലെ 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 അങ്ങോട്ട് നോക്ക്.
ആ, എനിക്ക് ഐഡിയ പോവാണ്. ഏ?
താ നന്നാണ്.
സോറി പറ.
Thank you പറ, thank you പറ, thank you പറ സനനോട്.
ആയിട്ടില്ല, അപ്പൊ വരട്ടെ.
എന്താ? ഓ, വാക്കി ടോക്കി.
അതെന്താ?
അവിടെ എടുത്തോണ്ടോല്ലോ കഴിഞ്ഞു.
അതിലുണ്ടാള്.
ആ ചിപ്സ്, ചിപ്സാണ് മറ്റേ. കൊടുത്തോക്ക്.
അത് എന്റെ കുട്ടിക്ക്.
എന്താ എന്താ?
എന്തൊക്കെയാ സാധനങ്ങൾ!
അത്
ചെല്ല
ഞാൻ വേണ്ടിയിരുന്നു
അപ്പൂസിനെ.
ചെല്ല.
ഏ.
മറ്റോര് സെയിം സാധനം
ഓളല്ലേ?
വെള്ളം കണ്ടു ബാബു.
കിട്ടി.
ഇതെന്താ?
അപ്പോത്തിന്
അത് അപ്പൂസിനാട്ടോ.
രാത്രി തുറന്നതിന്റെ രാത്രി തുറക്കാൻ വേണ്ടി നാളെ
അത് രണ്ടിനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം.
പക്ഷെ അവരിങ്ങനൊക്കെ പോവേ.
പൊളിക്കണാവോ?
എന്താ ബെല്ല പപ്പ കാണിച്ചു കൊടുത്ത? ബൗ
എന്താണ്?
അത് ഇങ്ങനൊക്കെ നടക്കും.
ഇഷ്ടായോ? ഇഷ്ടായോ?
ബാറ്ററി ഇട്ടാലും മറിയല്ല.
ഇത് ഇത് ബാറ്ററി ഉണ്ടോ ഇതില്?
ഇതെങ്ങനെയുള്ളു?
പാ.
ഉണ്ട്.
അറിയാത്ത.
സിപ്പ് സിപ്പ്.
ഇല്ല, ഇതാണ്
ഊരാനാ?
ചിപ്സ് ആയിട്ട്.
എന്തിനാണ് ഇടാൻ നിന്നല്ലോ? അങ്ങോട്ട് നോക്കടി, ഇട്ടുകാണ്ട് വന്നിക്കണ്. സന കാലുമൊക്കെ ഇങ്ങോട്ട് ഊര് ഊര്.
അതായത് അപ്പൂസിന്റെ
ഇതിപ്പോ എങ്ങനെയാണ് ഇട്ടത്? ആ, എപ്പോഴാണ് വിട്ടത്? അത് ഊരി കൊടുത്താണ് കുമ്പിടാൻ വയ്യ.
ഒക്കെ പുറത്തുനിന്ന് എന്തെങ്കിലും
വേഗം എടുക്ക്.
ഊര് ഊര് നിന്നിട്ട്
തിന്നാല് തോന്നുമ്പോ ഇതിന്ന് ഓരോ നിർത്തി തിന്നുക.
തോന്നാണെങ്കി.
എന്ത് പറഞ്ഞേ?
ആ, ഓക്കെ.
ഭക്ഷണം കഴിക്കാൻ തോന്നുമ്പോ ഇതിന്ന് ഓരോന്ന് എടുത്തുന്ന. ഹലോ.
ഇതെന്താപ്പാ?
ആ ജ്യൂസ്
കണ്ണാടി നക്കുണ്ട്.
ഏ?
അതാണ് മറ്റേത്.
കൈമട്ടെടുത്തു.
ആ, അതില് ഗ്ലാസ് ഉണ്ട് അല്ലേ?
ആ, വാ.
അത് ഊരിക്ക.
അത് അവിടെ വരിക.
എന്നാ വാങ്ങിക്കോ.
അതിന്റെ കനം ഞെട്ടിക്കും.
ആ വെട്ടിട്ട.
ഏ, ഇപ്പാന്റെ സർപ്രൈസ് ഇതാണ്.
ഇത് കരിയൊന്നുമില്ല, അല്ലാത്തതാ.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
പക്ഷെ ഇത് മറ്റേ നിങ്ങൾ മറ്റേതുകൊണ്ടൊന്നും തേക്കാൻ പാടില്ല.
ആ, ഇത് മറ്റേ ഭയങ്കര കട്ടില്ല സാധനം.
ബഷീർ, അതാ ബഷീർ.
എന്നതല്ല, ഈ കയ്യിലിട്ട് ഇളക്കെടുക്കട്ടെ.
ഇനി ബഷീർ.
മാ കോട്ടിങ്ങുള്ളതാണ്.
ആ.
മറ്റേ ഇതുകൊണ്ട് ഇതാക്കണം.
എന്താ?
ഇതാർക്കാ?
അത് ജ്യൂസ് എന്തിനാ കഴിച്ചല്ലേ?
കത്തി കരിയൊന്നുമില്ലല്ലേ?
സീറ്റ് വന്നു.
മെഷീനാണത്രേ.
എന്ന് അടി പിടിക്കൊന്നുമില്ല തോന്നുന്നുണ്ട്.
ഇതൊക്കെയാണല്ലോ തിന്നുന്നത്.
കോയിനൊക്കെ അതാ കടിച്ചു പറിക്കണ്.
കൊക്കൻ. ദേ കൊക്കൻ.
എന്താടി ഇത്? കൊക്കന കോഴിയാണല്ലേ? ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഇവർക്കൊക്കെ ഇങ്ങനത്തെ മുട്ടായിയൊക്കെ പറ്റുക.
മിഠായി കൊടുക്കണ്ടെന്ന് അറിയാൻ പറഞ്ഞു.
മിഠായി തീറ്റ ഇപ്പൊ കുറച്ചതാണ്.
ഭക്ഷണം കഴിക്കണില്ലല്ലേ?
ആ, ഭക്ഷണം കഴിക്കൂല അപ്പൊ.
അപ്പൂസിന് കോയിനെ കൊടുത്തീരാ.
ആ, അതിന്റെ ഉള്ളിലും മിഠായി ഉണ്ട്.
അതാണ് ജാറില്ല എല്ലൊക്കെ അറിയാം. ഇപ്പൊ എന്തൊക്കെ ഏതൊക്കെയാ കളർ മുട്ട ഒക്കെ ഞാൻ വന്ന് ചോദിച്ചു.
പ്രാവശ്യം ഫുൾ കളർഫുൾ മിഠായികളാണല്ലോ.
ആ, നീലയും പച്ചയും മഞ്ഞയും ചുവപ്പും ഒക്കെ ഉണ്ട്.
ആ കവർ പൊട്ടിക്കളാം.
ആ ചെറിയ മിഠായി ഒന്ന് കണ്ടിട്ടില്ല.
പാത്രം കൊട്ടിക്കണം. ആ കവർ കിട്ടാ മുട്ടായികളൊക്കെ. നസി തിന്നോക്കടി, എന്താ അന്തം വിട്ടിരിക്കണേ?
എന്താ നെസിയ, കഴിക്കേ.
നസിന്റെ ചോക്ലേറ്റ്, ആ നസിന്റെ ചോക്ലേറ്റ് ആണ് ചോക്ലേറ്റിന്റെ ആളാണല്ലോ.
നെസിക്ക് ചോക്ലേറ്റാ ഇഷ്ടം. എന്നാ.
സ്പെഷ്യൽ റൂസി അല്ലേ? അല്ലേ?
ആ, അത് ഫെല്ലന്റെ ഡ്രസ്സാണെന്ന്.
ഫുള്ള് ഫെല്ലാണല്ലോ പൊളിച്ചടുക്കി.
അല്ല,
ഫെല്ല ഗേളടിച്ചല്ല.
അയക്കുന്നുണ്ടോ?
I no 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 no, എടുക്ക ഇവിടുന്ന്. വാ, ഉമ്മച്ചിക്ക് താ. നെക്സ്റ്റ് ഇതും തലകുത്തനല്ലല്ലോ. നീ കൈ ഇതാ കത്തി ഉണ്ടാവുമ്പോ എന്തിനാ കൈ ഇട്ടാക്കണ്?
അത്
പിന്നെ വെക്കണം.
പേരെഴുതി.
എന്നോട് അവിടുന്ന് ആൾക്കാർ മേടിക്കുന്ന തിന്നു.
മക്കളെ
ഇതൊക്കെ കഴിക്കണം കേട്ടാ, ഇതൊക്കെ കഴിക്കണം കേട്ടാ.
വറക്കണമെങ്കിൽ
റോസ്റ്റ് ചെയ്ത്
ഇനി റോസ്റ്റ് ചെയ്യണ? ഇത് റോസ്റ്റ് ചെയ്തത് തന്നെയാണോ അമ്മ? ഞാൻ അത് വീഡിയോയിലൊക്കെ കണ്ടിക്കണതല്ല, നേരിട്ട് ആദ്യമായിട്ട് കാണാ. എന്താ കുഞ്ഞുമ്മ?
ബ്രേക്ക്.
ബ്രേക്കും ഇതമ്മ. ഇത് മിഠായിയാ. ആ, ഏതാണ് വേറെ മിഠായി? ജെല്ലി മിഠായി.
എല്ലാത്തിനും ഇതാണ് പോപ്കോൺ.
ഇത് മമ്മമ്മ കൊണ്ടേ കൊടുത്താണ് അപ്പൂസ. അതമ്മ മിഠായി.
ഒക്കെ.
ഓല് കഴിച്ചു.
ആ, എന്താ കപ്പാണ്, കപ്പാണ്.
നട്ട്സാണ്.
എന്താ നട്സ്?
ഇല്ലാത്ത ജ്യൂസ് അടിച്ച് കുത്തുന്നു.
നല്ലതുണ്ടോ നട്ട്സ്?
എനിക്കിതിൽ ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ?
എന്താണ്?
കാഷ്യൂ.
പിസ്ത. ബട്ട് ഹെൽത്തി വൈസ് ഏറ്റവും ബെറ്റർ ഏതാണ്? ഡയറ്റീഷ്യൻ പറയൂ.
ആൽമണ്ട് വെച്ചാ.
ആൽമണ്ട്, വാൾനട്ട്.
നോ, വാൾനട്ട്. വാൾനട്ട് അല്ലേ?
ഇവിടെ ഇല്ലടല്ല.
വാൾനട്ട് ഇല്ലേ ഇതില്?
ഉണ്ട്.
പിന്നെ ആൽമണ്ട് ആയിരിക്കും അല്ലേ? പിന്നെ കാഷ്യൂനട്ട് ആയിരിക്കും. ആ, സെയിം ആണതും. ഇത് വേറെ ആണല്ലോ. നോക്കട്ടെ.
അയ്യോ, നട്ടോ.
അയ്വാ, നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല വെയിറ്റും ഉണ്ട് കേട്ടാ.
അയ്യവാ.
ഉപ്പാന്റെ സെലക്ഷൻ. ഇതാരെ സെലക്ഷൻ അപ്പാ? ആരെ സെലക്ഷനാ?
പിന്നെ.
ആര് മേടിക്കുന്നു?
ഒരു മെഡിസിൻ.
അത് പല കളേഴ്സ് കേട്ടമ്മ. സൂപ്പർ. വയറ് നിറച്ച ചായ അങ്ങോട്ട് കുടിക്കാം. ഇതെത്രയമ്മ? 4 പീസാവൂലേ? അതിന് സ്റ്റാൻഡ് ഉണ്ട്. ആ സ്റ്റാൻഡ് ഉണ്ടല്ലോ. ഇതൊന്നില്ലേ 4 എണ്ണം, അങ്ങനെ മൊത്തം 8 എണ്ണം ഉണ്ട് ഈ പീസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പെട്ടി തുറക്കൽ വിശേഷങ്ങൾ. ഞാനെല്ലാം കൂടെ കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരെ കൊണ്ട് ഞങ്ങൾ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടല്ലോ തിരൂർ. അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്നുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് കുറേ കാലത്തിന് ശേഷമാണല്ലോ പുറത്ത് പോകുന്നത്. അങ്ങനെ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കൂടെ ഒന്ന് കാണിക്കുന്നുണ്ടേ. ഏത് ഓടുന്നത് ആണോ?
20 റുപ്യ ആയിട്ടുള്ള കയറാൻ.
അല്ലത് റസിയ അന്നത് വിളിക്കണ്.
ആര്?
ആ
ഐസ്ക്രീം ആണോ?
അത് കേൾക്കാം, സമയമുണ്ടല്ലോ. എല്ലാം നോക്കണ്ടാ പെല്ല.
ആടെ അധികം സാധനമല്ലോ.
മതിയായോ? ഇനി ഏതാണ് നെക്സ്റ്റ്? ഏതാ
ഏത്?
ഇത്?
ഇതിൽ തന്നെ പോണ വരെ.
അതാ.
നമുക്ക് ഇതിലേക്ക് ആ കവർ, നെസിയ കവർ.
ഉന്തല്ലേ, തള്ളല്ലേ?
വ്ളോഗുണ്ടോ? വ്ളോഗ്
ആ വ്ളോഗിൽ വെറുതെ കൊടുത്തിട്ടായത്.
ഇജ്ജ് കേൾക്കുമ്പോ പിന്നെ
ആ ഉറക്കം വരുന്നുണ്ട്. പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ. ഉം. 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 അവിടെ ഇട്ടെടുത്തൊക്കെ പോയിക്കോട്ടെ.
പോട്ടെ, വിടട്ടെ, നിക്കുവോ?
ആ അപ്പുറത്തേക്ക് പോവായിരുന്നാ മതി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻസൊക്കെ പറഞ്ഞറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Bye bye.